നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ല മൂവാറ്റുപുഴ താലൂക്ക് പോത്താനിക്കാട് പഞ്ചായത്തിലെ ഒന്നാം വാർഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു അഞ്ച് സെന്റും വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ആ, വാർക്ക വീടാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ അകലേ ഉള്ളൂ. ഇതിന് അവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഈ ഇരുന്നൂറ് മീറ്റർ ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അകലമുള്ളെങ്കിലും മുന്നൂറ് മീറ്റർ അകലത്തിലാണ് യു എൽ പി സ്കൂൾ മുതൽ ഹൈസ്കൂൾ വരെയും സ്ഥിതി ചെയ്യുന്നത്. മൂവാറ്റുപുഴ, എറണാകുളം, ഇടുക്കി മുതലായ സ്ഥലങ്ങളിലൊക്കെ ഇവിടുന്ന് ബസ് സർവീസുകളുണ്ട്. ഇഷ്ടംപോലെ ബസ്സുള്ള റൂട്ടാണ്. ഏതാണ്ട് ഇരുപത്തഞ്ചോളം ബസ്സുകൾ ഓടുന്ന ബസ് റൂട്ടാണ്. ആ, എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു ഏരിയയാണ്. കാരണം ഇവിടെ ആ, എല്ലാ ജനങ്ങളും തിങ്ങിപ്പാർക്കുന്ന ഏരിയ ആയതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും താമസിക്കാം. അനുയോജ്യമായിട്ടുള്ളൊരു ഏരിയയാണ്. നല്ല സ്ഥലമാണ്. പൈപ്പ് വെള്ളമാണ് ഉള്ളത്, കിണർ വെള്ളമല്ല ഉള്ളത്. ആവശ്യക്കാർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. എല്ലാ സൗകര്യങ്ങളുള്ള ഏരിയയാണ് കേട്ടോ. താമസിക്കാൻ അനുയോജ്യം, നല്ല കാലാവസ്ഥ, ആർക്ക് വേണമെങ്കിലും വാങ്ങാം. ഓക്കെ.